ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തതാ. എന്നാലൊന്ന് പഠിച്ചോ. ഒരുപാട് ഉമ്മമാർ, ഒരുപാട് ഉപ്പമാര്, സഹോദരങ്ങള് നമ്മുടെ ദുആയുടെ ലിസ്റ്റ് വായിക്കുന്ന സമയത്ത് അവിടെ എഴുതി അറിയിക്കാറുണ്ട്, ഉസ്താദേ എന്റെ മകനിക്ക് അപസ്മാരമാ, എന്റെ മകൾക്ക് അപസ്മാരമാ, എന്റെ പ്രിയപ്പെട്ടവർക്ക് അപസ്മാരമാണ്. അങ്ങനെ അപസ്മാരം കടന്നു വന്നാൽ ഒന്ന് ദുആ ചെയ്യുമോ, അതിന് വല്ല മരുന്നുമുണ്ടോ എന്നാണ്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മറതി സംഭവിക്കുകയില്ല. ഞാൻ ഈ പറയുന്ന ആയത്തുകൾ ഓതിയാൽ, ഞാൻ ഈ പറയുന്ന ആയത്തുകൾ ഓതിയാൽ മറതി എന്ന് പറയുന്ന സാധനം നമുക്ക് സംഭവിക്കുകയില്ല. ഇതാരാ പറയുന്ന എന്നുകൂടെ മനസ്സിലാക്കണം. അള്ളാന്റെ ഹബീബിന്റെ റിസാലത്തിന്റെ പൊൻവർണ്ണ ചുണ്ടുകളിലൂടെ ഒരുപാട് ഹദീസുകള് ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്ത മഹാനായ ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമ എഴുതി വെച്ചു, എഴുതി വെച്ചു നിങ്ങള്. ഇത് വെറുതെ പറയല്ല, നബിതങ്ങൾ പഠിപ്പിച്ചു കൊടുത്താൻ ആർക്ക്? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമ. മറതി, ഈ ചില ആളുകൾക്ക് ഭയങ്കര മറതി രോഗമാണ്. എന്താണതിന്റെ അത് ഏതാണെന്നറിയോ സൂറത്ത്? അങ്ങനെ മറതിയെങ്ങാനും സംഭവിച്ചു പോയാൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വത്തീനി വസ്സൈതൂനി വതൂരി സീനീൻ വഹാദൽ ബലദിൽ അമീൻ ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം ثم رددناه أسفل سافلين إلا الذين آمنوا وعملوا الصالحات. പടച്ചവനെ നിറഞ്ഞ മനസ്സോടുകൂടിയിട്ടാണ് വത്തീൻ, സൂറത്തുത്തീനാണ്. അത് ഓതിയാൽ നമുക്ക് മറതി എന്ന് പറയുന്ന രോഗം സംഭവിക്കില്ല. അള്ളാന്റെ പ്രവാചകർ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അള്ളാഹു സത്യം ചെയ്തുകൊണ്ട് പറയുകയാ, വത്തീനി വസ്സൈത്തൂൻ, അള്ളാഹുവേ വത്തൂരി സീനീൻ, തൂരി സീനാ പർവ്വതത്തിനെ കൊണ്ട്, അത്തിമരത്തിനെ കൊണ്ട്, സൈത്തൂ മരത്തിനെ കൊണ്ട് അള്ളാഹു സത്യം ചെയ്തുകൊണ്ട് പറയുകയാ, പരിശുദ്ധമാക്കപ്പെട്ട വഹാദൽ ബലദിൽ അമീൻ, പരിശുദ്ധമായ മക്കാ രാജ്യത്തെ കൊണ്ട് സത്യം ചെയ്തുകൊണ്ട് പറയുകയാണ്, മക്കാ രാജ്യത്തെ കൊണ്ട് സത്യം ചെയ്തുകൊണ്ട് പറയുകയാണ്, വഹാദൽ ബലദിൽ അമീൻ. അള്ളാഹുവേ, മറതിയാണ് ഉസ്താദേ, മക്കൾക്ക് മറതിയാണ്, പഠിക്കുന്ന ഒന്നും മെമ്മറിയിൽ നിൽക്കുന്നില്ല, പഠിക്കുന്ന ഒന്നും മെമ്മറിയിൽ നിൽക്കുന്നില്ല, വല്ലാത്ത സങ്കടമാണ്. പരീക്ഷയ്ക്ക് മുഴുവനും അവൾ പൊട്ടിപ്പോവുകയാണ്, പരീക്ഷയ്ക്ക് മുഴുവനും പൊട്ടിപ്പോവുകയാണ്, സങ്കടത്തിന്റെ വഴികളിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വരുന്നവരെ സൂറത്ത് തീനെന്ന് ഓതാൻ പറ്റുമോ? വത്തീനി വസ്സൈത്തൂനി ഓതാൻ പറ്റുമോ? ഉമ്മമാര്, വയസ്സായ ഉപ്പമാരോട് ഉമ്മമാരോട് പറയാ, അല്ലാഹുവേ വയസ്സായി വരുന്തോറും നമ്മൾ പിച്ചിമ്പയും പറയാൻ തുടങ്ങും. എന്താണ് പറയുന്നത് എന്നറിയില്ല, ആരോടാണ് പറയുന്നത് എന്നറിയില്ല, മൂക്കറ്റം തെറിവിളിക്കുന്നവരുണ്ടാകും. എന്നാൽ അങ്ങനത്തെ ഒരവസ്ഥ വരാതിരിക്കണോ? അങ്ങനത്തെ ഒരു സാഹചര്യം വരാതിരിക്കണോ? വത്തീനി വസ്സൈത്തൂനി വത്തൂരി സീനീന വഹാദൽ ബലദിൽ അമീൻ. നിറഞ്ഞ മനസ്സോട് കൂടിയിട്ട് ഓതിപ്പോവുകയാണെങ്കിൽ അള്ളാഹുവേ മറതി രോഗമുണ്ടാകൂല, അപസ്മാരം പോലത്തെ രോഗങ്ങൾ ഉണ്ടാകൂല. മക്കളോട് ഓതാൻ പറഞ്ഞോ? ഓതാൻ പ്രായമാകാത്ത മൂന്ന് മാസമായ ഒരു മാസമായ മക്കളാണോ? ആ മക്കളോട് നിറഞ്ഞ മനസ്സോടെ പറഞ്ഞോ? അതിലല്ലാഹു ഒരുപാട് പ്രതിഫലം തരുന്നതാണ്, അതിലല്ലാഹു ഒരുപാട് സന്തോഷം തരുന്നതാണ്. അതുകൊണ്ട് നിറഞ്ഞ മനസ്സോടുകൂടി ജീവിതം മെച്ചപ്പെടുത്തി അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട വഴികളിലൂടെ കടന്നു വന്നാൽ അള്ളാഹു നമുക്ക് സ്വർഗീയ ലോകം തരും, അള്ളാഹു നമുക്ക് സന്തോഷം തരും, അള്ളാഹു നമുക്ക്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, മറതി പറ്റിയെന്ന് പറയല്ലേ. അള്ളാഹുവിന്റെ ഖുർആൻ നമ്മൾ പഠിച്ചാൽ, ആ ഖുർആൻ നമ്മുടെ മക്കളോട് നമ്മൾ ഓതാൻ പറഞ്ഞാൽ ഇതിനേക്കാൾ നല്ലൊരു മരുന്നില്ല, ഇതിനേക്കാൾ നല്ലൊരു ഔഷധമില്ല. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അള്ളാഹു നമ്മയൊക്കെ രക്ഷപ്പെടുത്തട്ടെ, അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ, അർഹമായ പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, നിറഞ്ഞ മനസ്സോടുകൂടി ഖുർആൻ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവന്നുകൊണ്ട് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം വിജയിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല, അല്ലേ? നബീസുൽ മിസ്രിയെ പോലും ഖുർആനല്ലേ ഓതിക്കൊണ്ടിരുന്നത്. എന്നതുകൊണ്ടാണ് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ നല്ലതുപോലെ കടന്നു വരണം. ഖുർആനെ മുറുകെ പിടിക്കുന്ന ഒരാളും പാഴാകൂല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹുവിന്റെ ഖുർആനിന്റെ സൂറത്തുകൾ എത്ര മെച്ചമാണ്. അലം നശ്റഹ് ലക സദ്റക വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖല ളഹറക വറഫഅനാ ലക ദിക്റക ഫഇന്ന മഅൽ ഉസ്രി യുസ്റൻ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. ഖുർആൻ തന്നെ പറയുന്നുണ്ട് ഖുർആനിൽ ശിഫാ ഉണ്ടെന്ന്, ശിഫാഇന്റെ ആയത്തുകളുണ്ട്, അതോതിയാൽ മാറുമല്ലോ. അതുകൊണ്ടാണ് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പോലും അള്ളാഹുവിന്റെ പ്രവാചകരോട് ഓതാൻ പറഞ്ഞത്. ഖുർആനിന്റെ ഓരോന്നിനും ഓരോ മഹത്വങ്ങളുണ്ട്. അലം നശ്റഹിനെ പറ്റി എന്തെല്ലാം ഉണ്ട് പറയാൻ. അന്നമൻ കതബഹാ ബിഇനായത്തിൻ യസൂഉഹുൽ ഹം യസൂഉഹു യസൂഉ അൻഹുൽ ഹം വൽ ഹുസ്നു വളീഖുസ് സദ്ർ. ഒരാളവിടെ അലം നശ്റഹ് എന്ന് പറയുന്ന പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിന്റെ ആയത്തുകൾ അവിടുന്ന് പാത്രത്തിൽ എഴുതിയിട്ട് അള്ളാഹ് ഒരു പാത്രത്തിൽ എഴുതി അത് കുടിച്ചു കഴിഞ്ഞാൽ യസൂഉ അൻഹുൽ ഹമ്മോ, അവന്റെ പ്രയാസങ്ങൾ നീങ്ങിപ്പോകുന്നതാണ്. വൽ ഹുസ്നു, അവന്റെ ദുഃഖങ്ങളും അവന്റെ അങ്കലാപ്പുകളും, വളീഖുസ് സദ്ർ, അവന്റെ ഹൃദയ വിശാലതയും അവനിക്ക് ലഭിക്കുന്നതാണ്. പക്ഷേ നമ്മളത് ചെയ്യാറില്ല. വമൻ ലാസിമഹാ അഖിബസ്സലാത്തിൽ ഖംസ്, ഏതെങ്കിലും ഒരാൾ നിസ്കാരം അഞ്ചു വഖത്ത് നിസ്കാരത്തിന് ശേഷം അലം നശ്റഹ് ഓതുന്നതില് അവൻ നിർബന്ധ ബുദ്ധിയോടുകൂടി കടന്നു വരികയാണെങ്കിൽ അശറ മറ, പത്ത് പ്രാവശ്യം അവൻ ഓതുകയാണോ, ഹസന ലഹു, അള്ളാഹു എനിക്ക് നന്മകൾ ചെയ്യും. പിന്നെയോ തൈസീറു ഫിർ റിസ്ഖി, അവന്റെ ജീവിതത്തിന് ആവശ്യമുള്ളത് എന്തൊക്കെയാണോ അതിൽ ഭക്ഷണം വരുന്നുണ്ട്, അതിൽ പാർപ്പിടം വരുന്നുണ്ട്, അതിൽ വാഹനം വരുന്നുണ്ട്. റിസ്ഖ് എന്ന് പറയുമ്പോ ഭക്ഷണം മാത്രമല്ല, അവനിക്ക് ജീവിക്കാനുതകുന്ന അവന്റെ ജീവിതത്തിന് ആവശ്യമുള്ള എന്തെല്ലാം കാര്യങ്ങളുണ്ടോ ആ കാര്യത്തിലെല്ലാം അള്ളാഹു തആല എളുപ്പമാക്കി തരുമെന്നാണ് തൈസീറു ഫിർ റിസ്ഖി. അവന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു എളുപ്പമാക്കി തരുമെന്നാണ്. വതൗഫീഖു ഫിൽ ഇബാദാ, വതൗഫീഖു ഫിൽ ഇബാദാ, അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യാൻ അവനിക്ക് കൂടുതൽ ആർജവം വരും. അള്ളാഹുവെ നിസ്കാരത്തിന് ശേഷം വമല്ലാസിമഹ, ഒരാൾ നിർബന്ധമാക്കി അഖിബസ്സലാത്തിൽ ഖംസ്, അഞ്ചു വഖത്ത് നിസ്കാരം കഴിഞ്ഞാലുടൻ അശറ മറ, പത്തു പ്രാവശ്യം അവൻ ചൊല്ലുകയാണ്. ഹസന ലഹു തൈസീറു ഫിർ റിസ്ഖി വതൗഫീഖു ഫിൽ ഇബാദാ, അള്ളാഹു നന്മകൾ കൊടുക്കുകയാണ്, അവന്റെ ജീവിതത്തിന്റെ വഴികൾ അള്ളാഹു എളുപ്പമാക്കുകയാണ്. ഇബാദത്ത് ചെയ്യാനുള്ള സന്തോഷം അള്ളാഹുവിനിക്ക് തുറന്നു കൊടുക്കുമെന്ന് പറഞ്ഞു പോയെങ്കിൽ എല്ലാം അള്ളാഹുവിന്റെ ഖുർആനിന്റെ ഔദാര്യമാണ്. അത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നിട്ട് നമ്മുടെ ജീവിതം മെച്ചപ്പെടുത്തിയിട്ട് മുന്നോട്ട് പോയാൽ വല്ലാ നമ്മൾ വിജയിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവും ഇല്ലേ ഇല്ല, അല്ലേ? നമ്മളിത് പറയുമ്പോ ചില ആളുകൾ ഇതിനു വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. എന്തിനറിയോ? എടുത്തിട്ട് ട്രോളാൻ. ആ എന്താന്ന് കാണണമല്ലോ, അലം നശ്റഹ് ഓതി കഴിഞ്ഞപ്പോ അത് കിട്ടുമെന്നാ, ഇല്ലേ? ഓൺലൈൻ മുഫ്തിമാരുണ്ട്, കുറെ ഓൺലൈൻ മുഫ്തിമാര്, ഭയങ്കര വാദങ്ങളാണ്. സുബ്ഹാനല്ലാഹ്.
അള്ളാഹു നമ്മയൊക്കെ രക്ഷപ്പെടുത്തട്ടെ.
അള്ളാഹു നമ്മയൊക്കെ രക്ഷപ്പെടുത്തട്ടെ.
നന്മ മനസ്സിലായി കൊടുക്കുക, അല്ലേ?
നന്മ മനസ്സിലായി കൊടുക്കുക, അല്ലേ?
അതിന് അതിനാരുടെ മുമ്പിലും നമ്മുടെ നമ്മുടെ ജീവൻ നമ്മൾ പണയം വെക്കേണ്ട കാര്യമില്ല.
ആരുടെ മുമ്പിലും നമ്മുടെ നമ്മുടെ ജീവൻ നമ്മൾ പണയം വെക്കേണ്ട കാര്യമില്ല.
ദുനിയാവിന്റെ പുറത്ത് നമ്മൾ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല.
ദുനിയാവിന്റെ പുറത്ത് നമ്മൾ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല.
ആരെങ്കിലും നമ്മൾ വിളിച്ചെന്ന് പറഞ്ഞാലോ, ആരെങ്കിലും എന്തെങ്കിലും പിന്നെ പിന്നെ ആക്ഷേപം ഈ പിന്നെ കേൾക്കാൻ പാടില്ലാത്തതിന് പറയുന്നവർ അങ്ങനൊന്നും പേടിക്കുന്ന ഒരാളങ്ങുമല്ല ഞാനുൾപ്പെടെ.
ആരെങ്കിലും നമ്മൾ വിളിച്ചെന്ന് പറഞ്ഞാലോ, ആരെങ്കിലും എന്തെങ്കിലും പിന്നെ പിന്നെ ആക്ഷേപം പിന്നെ കേൾക്കാൻ പാടില്ലാത്തതിന് പറഞ്ഞവർ അങ്ങനൊന്നും പേടിക്കുന്ന ഒരാളങ്ങുമല്ല.
ഞാൻ എൻ്റെ കാര്യം പറഞ്ഞ നമ്മൾ നമ്മൾ ആകപ്പാടെ പേടിക്കേണ്ട അള്ളാനെ മാത്രമേ ഉള്ളൂ.
ഞാൻ ഉൾപ്പെടെ ഞാൻ എന്റെ കാര്യം പറഞ്ഞ നമ്മൾ നമ്മൾ ആകപ്പാടെ പേടിക്കേണ്ട അള്ളാനെ മാത്രമേ ഉള്ളൂ.
അള്ളാഹു ഒരു മനുഷ്യനെ ഉയർത്താൻ നോക്കിയാൽ അവൻ അങ്ങോട്ട് ഉയരും.
അള്ളാഹു ഒരു മനുഷ്യനെ ഉയർത്താൻ നോക്കിയാൽ അവൻ അങ്ങോട്ട് ഉയരും.
അള്ളാഹു ഒരു മനുഷ്യനെ താഴ്ത്താൻ വേണ്ടി നോക്കിയാൽ അവൻ അങ്ങോട്ട് താരും, അല്ലേ?
അള്ളാഹു ഒരു മനുഷ്യനെ താഴ്ത്താൻ വേണ്ടി നോക്കിയാൽ അവൻ അങ്ങോട്ട് താഴും, അല്ലേ?
അതാണ് മനുഷ്യന്മാര്.
അതാണ് മനുഷ്യന്മാർ.
ഈമാന്റെ ഈമാനികമായ ചിന്തയുണ്ടാകണം.
ഈമാന്റെ ഈമാനികമായ ചിന്തയുണ്ടാകണം.
അപ്പൊ അലം നശ്റഹ് അള്ളാന്റെ ഖുർആനാണ്.
അപ്പൊ അലം നശ്റഹ് അള്ളാന്റെ ഖുർആനാണ്.
ഞാൻ നിങ്ങളോട് പറയാൻ, അത് നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം കിട്ടും.
ഞാൻ നിങ്ങളോട് പറയാൻ, അത് നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം കിട്ടും.
ഒരാൾ അതിനെഴുതി കുടിച്ചാൽ അവനിക്ക് ഒരുപാട് പ്രതിഫലം കിട്ടുമെന്നാണ്.
ഒരാൾ അതിനെഴുതി കുടിച്ചാൽ എനിക്ക് ഒരുപാട് പ്രതിഫലം കിട്ടുമെന്നാണ്.
അള്ളാഹു പഠിക്കാനുള്ള സൗഭാഗ്യം തരട്ടെ.
അള്ളാഹു പഠിക്കാനുള്ള സൗഭാഗ്യം തരട്ടെ.
റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ.
റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ.
اللهم صل وسلم على رسولك سيدنا وحبيبنا ومولانا محمد.
اللهم صل وسلم على رسولك سيدنا وحبيبنا ومولانا محمد.
اللهم أنت ولينا في الدنيا والآخرة توفنا مسلما وألحقنا بالصالحين.
اللهم أنت ولينا في الدنيا والآخرة توفنا مسلما وألحقنا بالصالحين.
اللهم آت أنفسنا تقواها وزكها أنت خير من زكاها أنت وليها ومولاها يا الله.
اللهم آت أنفسنا تقواها وزكها أنت خير من زكاها أنت وليها ومولاها يا الله.
കരുണക്കടലായ അല്ലാഹുവേ, കാരുണ്യവാനായ അല്ലാഹ്, മാലിക്കുൽ മുലൂക്കായ അല്ലാഹ്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മുഴുവനും നീ രക്ഷപ്പെടുത്തണേ അല്ലാ.
കരുണക്കടലായ അല്ലാഹുവേ, കാരുണ്യവാനായ അല്ലാഹ്, മാലിക്കുൽ മുലൂക്കായ അല്ലാഹ്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മുഴുവനും നീ രക്ഷപ്പെടുത്തണേ അല്ലാഹ്.
വേദനകളും സങ്കടങ്ങളും കണ്ണീരുകളും കഷ്ടതകളും കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും കൊടുത്തുകൊണ്ട് പ്രയാസത്തിലാക്കല്ല പടച്ചവനെ.
വേദനകളും സങ്കടങ്ങളും കണ്ണീരുകളും കഷ്ടതകളും കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും കൊടുത്തുകൊണ്ട് പ്രയാസത്തിലാക്കല്ല പടച്ചവനെ.
വേദന കൊടുക്കല്ല അല്ലാ, സങ്കടം കൊടുക്കല്ല അല്ലാ.
വേദന കൊടുക്കല്ല അല്ലാഹ്, സങ്കടം കൊടുക്കല്ല അല്ലാഹ്.
അള്ളാഹുവേ, മാരകമായ രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട്, അവരുടെ കഷ്ടപ്പാടുകൾ മാറ്റണേ അല്ലാ, അവരുടെ ദുഃഖങ്ങൾ മാറ്റണേ അല്ലാ, അവരുടെ പ്രയാസങ്ങൾ മാറ്റണേ അല്ലാ, അവരുടെ ആവലാതികളും ദുഃഖങ്ങളെല്ലാം നീ മാറ്റണേ അല്ലാ.
അല്ലാഹുവേ, മാരകമായ രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട്, അവരുടെ കഷ്ടപ്പാടുകൾ മാറ്റണേ അല്ലാഹ്, അവരുടെ ദുഃഖങ്ങൾ മാറ്റണേ അല്ലാഹ്, അവരുടെ പ്രയാസങ്ങൾ മാറ്റണേ അല്ലാഹ്, അവരുടെ ആവലാതികളും ദുഃഖങ്ങളെല്ലാം നീ മാറ്റണേ അല്ലാഹ്.
അള്ളാഹുവേ, ദുനിയാവിന്റെ പുറത്ത് ജീവിച്ചിരിക്കുമ്പോ പല പരീക്ഷണങ്ങളും ഞങ്ങളിൽ വന്നു ചേരും.
അല്ലാഹുവേ, ദുനിയാവിന്റെ പുറത്ത് ജീവിച്ചിരിക്കുമ്പോ പല പരീക്ഷണങ്ങളും ഞങ്ങളിൽ വന്നു ചേരും.
അള്ളാഹുവേ, ഞങ്ങൾ ക്ഷമിക്കുന്നുണ്ട് റബ്ബേ, ഞങ്ങൾക്ക് വേറൊന്നും വേണ്ട, നിന്റെ പൊരുത്തം ഞങ്ങൾക്ക് മതിയല്ലോ.
അല്ലാഹുവേ, ഞങ്ങൾ ക്ഷമിക്കുന്നുണ്ട് റബ്ബേ, ഞങ്ങൾക്ക് വേറൊന്നും വേണ്ട, നിന്റെ പൊരുത്തം ഞങ്ങൾക്ക് മതിയല്ലോ.
പടച്ചവനെ, നീ നമുക്ക് തന്ന നാവ് കൊണ്ട് നന്മ പറയാനുള്ള സൗഭാഗ്യം തരണേ റബ്ബേ.
പടച്ചവനെ, നീ നമുക്ക് തന്ന നാവ് കൊണ്ട് നന്മ പറയാനുള്ള സൗഭാഗ്യം തരണേ റബ്ബേ.
ഗീബത്തും ഫിത്നയും ഫസാദുകളും പറയുന്ന നാവാക്കല്ല തമ്പുരാനെ.
ഗീബത്തും ഫിത്നയും ഫസാദുകളും പറയുന്ന നാവാക്കല്ല തമ്പുരാനെ.
അങ്ങനെ ഉള്ളവരുടെ ചതിയിൽ നിന്നും ഞങ്ങളെ മുഴുവനും നീ രക്ഷപ്പെടുത്തണേ അല്ലാ.
അങ്ങനെയുള്ളവരുടെ ചതിയിൽ നിന്നും ഞങ്ങളെ മുഴുവനും നീ രക്ഷപ്പെടുത്തണേ അല്ലാ.
അവരെ അള്ളാഹുവേ, അവരെ തൊട്ട് ഞങ്ങൾ അകറ്റി നിർത്തണേ തമ്പുരാനെ.
അവരെ അല്ലാഹുവേ, അവരെ തൊട്ട് ഞങ്ങൾ അകറ്റി നിർത്തണേ തമ്പുരാനെ.
അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള സകലമാന വിഷമങ്ങൾക്കും നീ പരിഹാരം നൽകണേ അല്ലാ, നീ പരിഹാരം നൽകണേ അല്ലാ, നീ പരിഹാരം നൽകണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള സകലമാന വിഷമങ്ങൾക്കും നീ പരിഹാരം നൽകണേ അല്ലാ, പരിഹാരം നൽകണേ അല്ലാ, പരിഹാരം നൽകണേ
കരുണക്കടലായ അല്ലാഹുവേ, കാരുണ്യവാനായ റബ്ബേ, ഞങ്ങളെ മുഴുവനും നീ രക്ഷ നൽകണേ അല്ലാ, രക്ഷപ്പെടുത്തണേ അല്ലാ, സ്വർഗം നൽകണേ റബ്ബേ, സ്വർഗത്തിന്റെ ആനുകൂല്യം ഞങ്ങൾക്ക് നൽകണേ അല്ലാഹുവേ. ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ പറഞ്ഞോ അവരുടെയൊക്കെ മനസ്സിന്റെ ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ, നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ, നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു തആല വസല്ലം വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.